കുറവിലങ്ങാട്ട് ലഹരി വ്യാപനം തടയുന്നതിനായി നടത്തിയ മിന്നൽ പരിശോധനയിൽ വൻതോതിൽ നിരോധിത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. കുറവിലങ്ങാട് പഞ്ചായത്ത്, പോലീസ്, എക്സൈസ് എന്നിവയുടെ നേതൃത്വത്തിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. കുറവിലങ്ങാട് പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ കടകളിൽ നിന്നായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കുര്യം ജംഗ്ഷൻ, കുറവിലങ്ങാട് മാർക്കറ്റ്, താലൂക്ക് ആശുപത്രി ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ കടകളിൽ നിന്നുമാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. കുര്യം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കടയിലും ഉടമയുടെ വീട്ടിലും വാഹനത്തിലുമായി നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. കുറവിലങ്ങാട് ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതര സംസ്ഥാനക്കാർ നടത്തുന്ന പാൻ മസാല കടകളിലും സംയുക്ത സംഘം പരിശോധന നടത്തി. ഇവിടങ്ങളിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പഞ്ചായത്ത് അംഗങ്ങൾ ഒറ്റക്കെട്ടായി പരിശോധനകളിൽ പങ്കെടുത്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ കടകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അറിയിച്ചു.